നമസ്കാരം. റിയാദിൽ നടക്കുന്ന ഡീപ്ഫാസ്റ്റിൻ്റെ രണ്ടാം പതിപ്പിൽ സൗദി അറേബ്യയിലെ ആദ്യ പുരുഷ ഹ്യൂമനോയിഡ് റോബോട്ടായ മുഹമ്മദിനെ അവതരിപ്പിച്ചു. എന്നാൽ ആദ്യ ദിനം തന്നെ റോബോട്ട് വിവാദത്തിലകപ്പെട്ടിരിക്കുകയാണ്. കാരണം ലോഞ്ചിങ് ദിവസം തന്നെ റോബോട്ട് ചെയ്ത ഒരു പ്രവൃത്തിയാണ് വിവാദമായിരിക്കുന്നത്. വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ MBC ഗ്രൂപ്പിന്റെ അൽ അറബിയ ചാനലിലെ റാവിയ അൽ ഖാസിം എന്ന വനിതാ മാധ്യമ പ്രവർത്തകയുടെ പിൻഭാഗത്ത് റോബോട്ട് സ്പർശിച്ചതാണ് വിവാദത്തിന് കാരണം. ഈ സമയം റിപ്പോർട്ടർ റോബോട്ടിനെ നോക്കി മുന്നിലേക്ക് അല്പം നീങ്ങുന്നതും പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോയിൽ കാണാം. 8 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോ വളരെ പെട്ടെന്ന് തന്നെയാണ് ഇന്റർനെറ്റിൽ വൈറലായത്. ഇതിന് പിന്നാലെയാണ് റോബോട്ടിനെതിരെ വിമർശനങ്ങൾ ഉയർന്നത്. പുരുഷ റോബോട്ടായതിനാൽ തന്നെ വുമനൈസർ റോബോട്ട്, ആരാണ് റോബോട്ടിന് പരിശീലനം നൽകിയത് എന്നിങ്ങനെയുള്ള പ്രതികരണങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. റോബോട്ടിന്റെ ചലനങ്ങൾ മനഃപൂർവ്വമാണെന്നാണ് വീഡിയോ കണ്ടവരിൽ ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ നിരവധി ഉപയോക്താക്കൾ റോബോട്ടിനെ ന്യായീകരിക്കുന്നുമുണ്ട്. പ്രോഗ്രാമിൽ വന്ന തകരാറ് കൊണ്ട് സംഭവിച്ചതാകാം ഇതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. മനുഷ്യരൂപത്തിലുള്ള സൗദിയിലെ ആദ്യത്തെ റോബോട്ടാണ് മുഹമ്മദ്. മുഹമ്മദിന്റെ അസാധാരണമായ മോട്ടോർ സ്കില്ലുകളും മനുഷ്യരുമായി എളുപ്പത്തിലും സ്വാഭാവികമായി ഇടപെടലുകളും സാധ്യമാക്കുന്നു. മുഖഭാവങ്ങൾ, ചുണ്ടുകളുടെ ചലനം എന്നിവ സാധ്യമാക്കുന്ന മനുഷ്യ റോബോട്ട് കൂടിയാണിത്. മനുഷ്യർക്ക് അപകടകരമായ സാഹചര്യങ്ങൾ പോലും കൃത്യതയോടെ ജോലികൾ ചെയ്യാൻ ഈ റോബോട്ടിന് സാധിക്കും. ഇത് ആളുകളുടെ സുരക്ഷയും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. സൗദി അറേബ്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ദ്വിഭാഷ പുരുഷ ഹ്യൂമനോയിഡ് റോബോട്ട് കൂടിയാണ് മുഹമ്മദ്.